സാർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ആദ്യത്തെ മലയാളി അധ്യക്ഷനായിരുന്നു ശങ്കരൻ നായർ, ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിട്ടിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. മോദി അദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു വേദിയിൽ സംസാരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇപ്പം അക്ഷയ് കുമാറിൻ്റെ കേസരി ചാപ്റ്റർ ടു എന്ന് പറയുന്ന സിനിമ അദ്ദേഹത്തെക്കുറിച്ചുള്ള കഥയാണ് പറയുന്നത്. അപ്പം വേണ്ട രീതിയിൽ കോൺഗ്രസ് ശങ്കരൻ നായർക്ക് ചരിത്രത്തിലെവിടെയും പരിഗണനയോ അംഗീകാരമോ കൊടുത്തിട്ടില്ല. അത് കൃത്യമായി മനസ്സിലാക്കി അതിനെ ഉപയോഗിക്കുകയല്ലേ ബി ജെ പി. ഒപ്പം മലബാർ കലാപത്തിൽ ശങ്കരൻ നായരെടുത്ത നിലപാട്, അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ, ഇതൊക്കെ കോൺഗ്രസ്സിന് ഒരു അപമുഖ്യ എന്താണ് പ്രിയപ്പെട്ടവനല്ലാതാക്കി മാറ്റുന്നുണ്ടോ ശങ്കരൻ നായരെ?
അങ്ങയുടെ ചോദ്യത്തിന് ധാരാളം ഭാഗങ്ങളുണ്ട്. ഒന്ന്, സർ ശങ്കരൻ നായരെ ബി ജെ പി ഏറ്റെടുക്കുകയാണോ? രണ്ടാമത്, അദ്ദേഹത്തിന് മലബാർ കലാപവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായ വ്യത്യാസം. നാലാമത്, കോൺഗ്രസ് എന്തുകൊണ്ട് ശങ്കരൻ നായരെ തമസ്കരിച്ചു? ഇനി നമുക്ക് ആദ്യം ശങ്കരൻ നായർ ആരാണെന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. ശങ്കരൻ നായർ മദ്രാസ് പ്രസിഡൻസിയിലെ, ഇവിടെ കൊളോണിയൽ ഭരണം നടന്നുകൊണ്ടിരുന്നപ്പോൾ മദ്രാസ് പ്രസിഡൻസിയിലെ പ്രഗത്ഭനായ അഭിഭാഷകനായിരുന്നു. അദ്ദേഹം പാലക്കാട്ട് ചേ മങ്കര എന്ന സ്ഥലത്ത് ചേറ്റൂർ തറവാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. മദ്രാസ് പ്രസിഡൻസിയിലെ പ്രമുഖനായ അഭിഭാഷകനായിരുന്നു. പിന്നീട് അദ്ദേഹം അവിടെ അഡ്വക്കേറ്റ് ജനറലാകുന്നു, അവിടെ ഹൈക്കോടതി ജഡ്ജിയാകുന്നു. ഈ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമാകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമായിക്കൊണ്ടിരുന്ന വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ബ്രിട്ടീഷ് കോളനിയുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അത്ര പ്രഗത്ഭമതിയായ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു അദ്ദേഹം. ഇത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതിയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം അതിഗംഭീരമായി ബ്രിട്ടീഷ് രാജിനെതിരെ പ്രസംഗിക്കുകയും ബ്രിട്ട നമ്മുടെ ഇന്ത്യ ഇന്ത്യക്ക് ഒരു ഡൊമീനിയൻ പദവി, ഒരു പുത്രിക പദവി, ഒരു പ്രത്യേക അധികാരം വേണമെന്ന് ആദ്യമായി ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെട്ടത് അമരാവതിയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് ശങ്കരൻ നായരുടെ പ്രസംഗത്തിലൂടെയാണ്. അന്ന് അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സേ ഉള്ളൂ.
അതെ,
ആ ആ മീറ്റിങ്ങിൽ വെച്ചാണ് അദ്ദേഹത്തിനെ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പന്ത്രണ്ടാമത്തെ അധ്യക്ഷനാണ് ഈ മലയാളി. അങ്ങ് ചോദിച്ചതുപോലെ ആദ്യത്തെയും അവസാനത്തെയും അധ്യക്ഷനാണിത്. രണ്ടാമതൊരു അധ്യക്ഷൻ വന്നിരുന്നേനും പാലക്കാട്ട് നിന്ന് ശശി തരൂരിനെ അധ്യക്ഷനാക്കിയിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ ഒരു കോൺഗ്രസ് പാർട്ടി തമസ്കരിച്ചു അല്ലേ?
തേച്ചു.
അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ആദ്യത്തെയും അവസാനത്തെയും മലയാളി അധ്യക്ഷനാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ഈ ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ച് കെ പി സി സി അധ്യക്ഷൻ സംസാരിക്കുന്നത് അങ്ങ് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? കേരളത്തിലെ ഏതെങ്കിലും കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? പ്രിയ സോണിയാഗാന്ധി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? വയനാട് എം പി പ്രിയങ്ക ഗാന്ധി ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? എല്ലാവരും സംസാരിക്കുന്ന വേറൊരു പേര് കേരളത്തിലുണ്ട്.
അല്ല, അദ്ദേഹത്തിനിപ്പം ഗാന്ധിയുടെ ഒരു സമര രീതിയോട് പോലും പല രീതിയിലുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് ശങ്കരൻ നായർ.
ഈ കാരണങ്ങളൊക്കെ പിന്നെ മലബാർ കലാപത്തിൽ ഇപ്പം വാരിയംകുന്നനെ പുകഴ്ത്താൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് നിരന്തരം പല നേതാക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശങ്കരൻ നായർ പക്ഷേ അങ്ങനെയല്ല, അത് കൃത്യമായിട്ടൊരു ഒരു സ്വാതന്ത്ര്യ സമരമല്ല എന്നുള്ള രീതിയിലുള്ള നിരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ കാരണങ്ങളൊക്കെ പ്രിയപ്പെട്ടവനല്ലാതാക്കി മാറ്റുന്നില്ലേ?
അല്ല, ഗാന്ധിയോട് അദ്ദേഹത്തിന് എതിർപ്പെന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ശങ്കരൻ നായർ കോൺഗ്രസിൻ്റെ അധ്യക്ഷനാകുമ്പോൾ ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയ സ്വാതന്ത്ര്യ സമരത്തിലില്ല. ഗാന്ധിജിയും മോട്ടിലാൽ നെഹ്റുവും ഒക്കെ പിന്നീടാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് മോട്ടിലാൽ നെഹ്റു, ഈ നെഹ്റുവിൻ്റെ അച്ഛൻ നെഹ്റു ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നു ശങ്കരൻ നായർ.
അധ്യക്ഷനാണ് മലയാളം
ശങ്കരൻ നായർ അദ്ദേഹത്തിന് സർ പദവി, നൈറ്റ്ഹുഡ് നൽകിയത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ്. അദ്ദേഹം ആ പദവി വേണ്ടെന്ന് വെച്ചു ബ്രിട്ടീഷുകാരോടുള്ള പ്രതിഷേധ സൂചകമായിട്ട്. അദ്ദേഹത്തിനോടൊപ്പം സർ പദവി വേ ഉപേക്ഷിച്ച പ്രമുഖനായ ഭാരതീയരാണ് രവീന്ദ്രനാഥ ടാഗോർ. അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഈ അങ്ങ് എൻ്റെ ഇടയ്ക്ക് സൂചിപ്പിച്ചല്ലോ വാരിയൻ കുന്നൻ, ഇവരും ഇവരെല്ലാവർക്കും അറിയാവുന്ന പേരാണ് വാരിയൻ കുന്നൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ വടക്കേ മലബാറിൽ നടന്ന വംശീയ കലാപത്തിൽ നേതൃത്വ നേതൃത്വ രംഗത്തുണ്ടായിരുന്ന വാരിയൻ കുന്നനെ ഇവിടെ എല്ലാവർക്കും അറിയാം. പൃഥ്വിരാജ് വാരിയൻ കുന്നനെ വാരിയൻ കുന്നനായി അവതരിച്ചുകൊണ്ട് അഭിനയിക്കുന്ന ഒരു സിനിമ വരുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഒരു സിനിമ വരാൻ പ്ലാൻ ചെയ്തായിരുന്നു.
പക്ഷേ അത് നടന്നില്ല. പക്ഷേ akshaykumar Chettur ശങ്കരൻ നായരെ കേന്ദ്ര കഥാപാത്രമാക്കി ഇപ്പോൾ കേസരി ചാപ്റ്റർ ടു എന്ന ഒരു എന്നൊരു സിനിമ ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതൊരു പുസ്തകത്തിനെ ആസ്പദമാക്കിയാണ്.
അത് ഈ ചേറ്റൂർ ശങ്കരൻ നായരുടെ ഇള ചെറുമകൻ്റെ മകൻ രഘു പാലാട്ടും അദ്ദേഹത്തിൻ്റെ പത്നി പുഷ്പ പുഷ്പ പാലാട്ടും എഴുതിയ the case that shook the empire, അതായത് ഒരു ച ഒരു ഒരു ചക്രവർത്തിയെ വിറപ്പിച്ച കേസ്, ആ കേസ് നൽകിയ ആളാണ് ശങ്കരൻ നായർ. ഞാനതിലേക്ക് വരാം. അപ്പോൾ ചേറ്റൂർ ശങ്കരൻ നായർ, സർ സി ശങ്കരൻ നായർ ഈ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായിരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിമൂന്നാം തീയതി ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ റെജിനാൾഡ് ഡയർ എന്ന് പറയുന്ന പട്ടാള മേധാവി ഗൂർഖ റെജിമെൻറ്റുമായിട്ട് വന്ന് ഈ ജാലിയൻ വാലാബാഗിൽ സമാധാനപരമായി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്ന സ്വാതന്ത്ര്യ സമര പ്രവർത്തകരെ എല്ലാ വാതിലുകളും കൊട്ടിയടച്ച് പ്രധാന വാതിലിൽ ഗൂർഖ റെജിമെൻറ്റിനെ നിലയുറപ്പിച്ച് ഒരു മുന്നറിയിപ്പുമില്ലാതെ നിരായുധരായ ഇന്ത്യക്കാർക്കെതിരെ വെടിയുതിർക്കുകയാണ് ചെയ്തത്. നൂറ്റി അറുപത്തിയഞ്ച് റൗണ്ട് വെടിവെച്ചു എന്നാണ് പറയുന്നത്. അവിടെ ഈ വെടിയുണ്ടകളുടെ തിരകളുടെ കടല പൊതി എണ്ണിയിട്ടാണ് റൗണ്ടുകളുടെ എണ്ണം പിന്നീട് തീരുമാനിച്ചത്. ആയിരക്കണക്കിന് പേർ മരിച്ചു വീണു. ഔദ്യോഗികമായിട്ട് നാനൂറെന്നോ മുന്നൂറ്റി എഴുപത്തൊമ്പതെന്നോ ഒക്കെയാണ് പറയുന്നത്. പക്ഷെ മരിച്ചവരൊന്നും അത് വെളിപ്പെടുത്തിയില്ല. കാരണം ഈ കുടുംബാംഗം ഈ ഇതിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ കൊടിയ മർദ്ദനം ഉണ്ടാകും. അതുകൊണ്ട് മരണപ്പെട്ട പല വീട്ടുകാരും ഈ സംഖ്യ വെളിപ്പെടുത്തുകയുണ്ടായില്ല. എന്തിന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഈ ജാലിയൻ വാലാബാഗ് കലാപം നടന്നു എന്ന് മനസ്സിലാക്കണം. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഈ മഹാത്മാഗാന്ധി ബ്രിട്ടന് വേണ്ടി പണം സമാഹരിച്ചിട്ടുണ്ട്. ഇത് വസ്തുതയാണ്.
ഇന്ത്യയിലെ ഒരു കോടിയിൽ പരം യാതൊരു സായുധ പരിശീലനവും ഇല്ലാത്ത ഇന്ത്യക്കാരെ ബ്രിട്ടീഷ് ആർമിയിലേക്ക് റിക്രൂട്ട് ചെയ്തു. എഴുപത്തി അയ്യായിരം പേരോളം മരിച്ചു വീണു, പ്രത്യേകിച്ച് ആയുധ പരിശീലനമില്ലാതെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്ത്. ഈ ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടൻ സാമ്പത്തികമായിട്ട് തകർന്നു. അപ്പോൾ അവർ കോളനികളിൽ നിന്ന് കൂടുതൽ നികുതി പിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്ത്യ ഇന്ത്യക്കാർക്ക് കൊടിയ നികുതികൾ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഈ നികുതി വർധന വർധനവിനെതിരെ ഇന്ത്യയിൽ പ്രതിഷേധമുണ്ടായി. അപ്പോൾ ഈ പ്രതിഷേധക്കാരെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന ഒരു നിയമം പാസ്സാക്കി. അതാണ് റൗലറ്റ് ആക്ട്. ഈ റൗലറ്റ് ആക്ടിനെതിരെ ഇന്ത്യയിൽ ഉടനീളം പ്രതിഷേധങ്ങൾ നടന്നു. പഞ്ചാബിലും ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലുമൊക്കെ വൻ പ്രതിഷേധം നടന്നു. ഈ പ്രതിഷേധത്തിനിടയിൽപ്പെട്ട് ഒരു ക്രിസ്ത്യൻ മിഷണറി വനിത ഈ പ്രതിഷേധക്കാർക്കിടയിൽപ്പെടുകയും അവർക്കെന്തോ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. അത് അന്നത്തെ പഞ്ചാബ് ഗവർണറായിരുന്ന മൈക്കിൾ ഒ ഡയർ, ഇവിടെ രണ്ട് ഡയറുണ്ട്, ഗവർണറും ഡയറാണ്, പട്ടാള മേധാവിയും ഡയറാണ്. മൈക്കിൾ ഒ ഡയർ എന്ന് പറയുന്ന ഗവർണർ അതിനെതിരെ അതിനെതിരെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ഹിന്ദുക്കൾക്ക് ഹിന്ദു ദേവതമാരുണ്ട്, ഞങ്ങളുടെ ഓരോ വനിതയും ക്രിസ്ത്യൻ വനിതയും നിങ്ങളുടെ ഹിന്ദു ദേവതമാർക്ക് തുല്യമാണ്. ഞങ്ങളുടെ ക്രിസ്ത്യൻ ഞങ്ങളുടെ ഈ വനിതയെ വനിത വനിതയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയവരെ അവരുടെ മുന്നിൽ തലകുനിക്കും. ഇതായിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്കുള്ള കാരണം.
കാരണം
ഇതൊന്നും ഇത് ചരിത്രത്തിൽ ചരിത്രത്തിലാരും വെളിപ്പെടുത്തുന്നില്ല. ഇത് ഇദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലോ മറ്റോ പരാമർശമുണ്ടെന്നാണ് പറയുന്നത്. പുസ്തകത്തിൽ പരാമർശമുണ്ട്. ഇതിലാണ് ജാലിയൻ വാലാബാഗിൽ ആളുകളെ മുന്നറിയിപ്പില്ലാതെ കൂട്ടക്കൊല കൂട്ടക്കൊല ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇതിൽ ശക്തമായ പ്രതിഷേധമുയർത്തിയ ആളാണ്
ശങ്കരൻ നായർ.
ശങ്കരൻ നായർ. ഇതിൽ പ്രതിഷേധിക്കാൻ അന്ന് അന്ന് സ്വാതന്ത്ര്യ സമരം കാര്യം ഇത് ഇതിൽ വന്നില്ല. പിന്നീട് ശങ്കരൻ നായർ ഒരു പുസ്തകം എഴുതി, ഗാന്ധി ആൻഡ് അനാർക്കിസം, ഗാന്ധിജിയും അരാജകത്വവും. ആ പുസ്തകത്തിൽ ശങ്കരൻ നായർ, അത് പറയാം, ശങ്കരൻ നായർ ആ പുസ്തകത്തിൽ ഒരു പരാമർശം നടത്തി.
മലബാർ കലാപത്തെക്കുറിച്ച്
ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണം അന്ന് ഗവർണറായിരുന്ന മൈക്കിൾ ഒ ഡയറാണ് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കാരണം ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതിന് ശേഷം British House of Commons, British പാർലമെൻറ്റിലെ ഇതിനെതിരെ ഒരു വോട്ടെടുപ്പ് നടന്നു. ജാലിയൻ വാലാബാഗിൽ നടന്ന കൂട്ടക്കൊലയെ ന്യായീകരിക്കാൻ പറ്റുമെന്ന്. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേര് ഇതിനെ ന്യായീകരിച്ചില്ല. അപ്പോൾ ഡയറിന് രാജിവെക്കേണ്ടി വന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശങ്കരൻ നായരുടെ ഗാന്ധി ആൻഡ് അനാർക്കി എന്ന പുസ്തകത്തിൽ മൈക്കിൾ ഡയറിനാണ് ഇതിന് ഉത്തരവാദിത്വം എന്നൊരു പുസ്തകം എഴുതി, പുസ്തകത്തിൽ പരാമർശിച്ചു. അതിനെതിരെ ഡയർ ബ്രിട്ടീഷ് കോടതിയിൽ ഇദ്ദേഹത്തിനെതിരെ അപകീർത്തി കേസ് ഫയൽ ചെയ്തു. അത് ഈ അപകീർത്തി കേസുകൾ, ഡിഫമേഷൻ, ലിബൽ എന്ന് പറയുന്ന വിഭാഗം കേസുകളിലെ ഏറ്റവും പ്രസിദ്ധമായ കേസാണ്.
അതെ,
ദിവസങ്ങളോളം ആഴ്ചകളോളം നീണ്ടുനിന്ന ആർഗ്യുമെൻ്റ് ആയിരുന്നു. പന്ത്രണ്ട് അംഗ ബ്രിട്ടീഷ് ജഡ്ജിമാർ, ബ്രിട്ടീഷ് കോടതി, ബ്രിട്ടീഷ് നിയമം. അപ്പോൾ ശങ്കരൻ നായർക്ക് നീതി കിട്ടുമോ? കിട്ടില്ലല്ലോ.
ഇല്ല. ആ
എന്നിട്ടും അതിൽ ഒരു ഒരു ജഡ്ജി വിയോ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പന്ത്രണ്ടിൽ ഒരാൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഈ ബാക്കി പതിനൊന്ന് ജഡ്ജിമാരും ശങ്കരൻ നായർക്കെതിരായി വിധി എഴുതി. അദ്ദേഹത്തിനോട് പറഞ്ഞത് അഞ്ഞൂറ് പൗണ്ട് ഈ ഡയറിന് നഷ്ടപരിഹാരം നൽകണം, അല്ലെങ്കിൽ മാപ്പ് അപേക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. ഈ ശങ്കരൻ നായർ എന്ന ധീരദേശാഭിമാനി മാപ്പ് അപേക്ഷിക്കാൻ തയ്യാറായില്ല. അഞ്ഞൂറ് പൗണ്ട് അടയ്ക്കുകയാണ് ചെയ്തത്. ഇതിൽ ശങ്കരൻ നായർക്ക് ഗാന്ധിയുമായിട്ടുള്ള വിയോജിപ്പ്, ഗാന്ധിജി ഈ ജാലിയൻ വാലാബാഗ് കലാപത്തിന് എതിരെ നിയമയുദ്ധം നടത്തുന്നതിനെതിരായിരുന്നു. ഗാന്ധിജി ഇതിനെ ഡയറിസം, ക്രൂരത എന്ന് മാത്രം വിളിച്ച് അവർ അവരെ സ്നേഹത്തോടെ കാണണം, അഹിംസയിലൂടെ ഇതിനെ നേരിടാവൂ. ഈ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണ ഈ ജാലിയൻ വാലാബാഗ് സമ രക്തരൂക്ഷിത സമരത്തിനോട് ഗാന്ധിജി ഈ ബ്രിട്ടീഷുകാർക്കെതിരെ നിയമയുദ്ധം നടത്തുന്നതിനെതിരെ എതിരായിരുന്നു. ഗാന്ധിജി ഈ ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ ഗാന്ധിജി നിശബ്ദത പാലിച്ചു. ഇതൊരു വസ്തുതയാണ്. ഇതൊക്കെയായിരുന്നു ഗാന്ധിജിയോടുള്ള ഗാന്ധിജിയോടുള്ള അദ്ദേഹത്തിൻ്റെ എതിർപ്പ്. ഗാന്ധിജിയുടെ സമരമുറ, നിസ്സഹകരണം. അദ്ദേഹം പറഞ്ഞത് നിയമാനുസൃതമായ എല്ലാ വഴികളും കൊട്ടി അടയ്ക്കുമ്പോൾ മാത്രമേ നിസ്സഹകരണത്തിലേക്ക് പോകാവൂ. ഒരു പ്രശ്നം പരിഹരിക്കാൻ നിയമപരമായ മാർഗങ്ങളുള്ളപ്പോൾ നിസ്സഹകരണത്തിലേക്ക് പോയാൽ അത് അരാജകത്വത്തിലേക്ക് നീങ്ങും. ഇത് സ്വാതന്ത്ര്യ സ്വതന്ത്ര ഭാരതത്തിൽ ഈ മാർഗം ആരെങ്കിലും അവലംബിച്ചാൽ ആളുകൾ നേരിട്ട് നിസ്സഹകരണത്തിലേക്കും സമരത്തിലേക്കും പോകും. എന്തിനു പോകാതെ? നിയമാനുസൃതമായി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ആ മാർഗം അവലംബിക്കാതെ നേരെ സമരമുറകളിലേക്ക് പോകും. അതുകൊണ്ട് ഗാന്ധിയൻ നിസ്സഹകരണം ശരിയല്ല എന്ന് അതിശക്തമായി വാദിച്ച ആളാണ് ചേറ്റൂർ ശങ്കരൻ നായർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാന്ധി ആൻഡ് അനാർക്കിസം എന്ന പുസ്തകം ഗാന്ധിജിയെ നിശിതമായി വിമർശിക്കുന്നതാണ്. ഗാന്ധിജിയുടെ അഹിംസാവാദം, ഈ ജാലിയൻ വാലാബാഗിലെ രക്തരൂക്ഷിത കൊലപാതകത്തിലൊക്കെ എടുത്ത അഹിംസാവാദത്തിനെയൊക്കെ അതിനിശിതമായി വിമർശിക്കുന്നുണ്ട്. മൂന്നാമത് അദ്ദേഹം വിമർശിക്കുന്നത് അങ്ങ് ചോദിച്ച ഈ മലബാർ കലാപമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ മലബാറിൽ നടന്ന തുർക്കിയിൽ കാലിഫേറ്റ് പുനഃസ്ഥാപിക്കാൻ വേണ്ടി അലി സഹോദരന്മാർ ഇന്ത്യയിൽ തുടങ്ങിയ സമരം മദ്രാസിൽ ഏറ്റുപിടിച്ച് ഈ വർഗീയ കലാപമായി മാറി ഒരു ജീനോസൈഡ്, വംശഹത്യയായിട്ട് മാറിയ വർഗീയ കലാപം. ഈ കലാപത്തിൽ സംഭവിച്ച എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നീട് അതിനെ പല പേരുകളിലൊക്കെ കർഷക സമരമെന്നും സ്വാതന്ത്ര്യ സമരമെന്നൊക്കെ പേരിട്ട് പെൻഷൻ കൊടുത്തെങ്കിലും ഇതിനെ അതിശക്തമായിട്ട് സാർ ബി ആർ അംബേദ്കർ എതിർത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ സർ ശങ്കരൻ നായരും തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടന്ന ഈ വർഗീയ കലാപത്തിനോടും അതിശക്തമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. അപ്പോൾ ഈ ഇന്ന് ഇവിടെ പുകഴ്ത്തി ഇന്ന് ഇവിടെ ശങ്കരൻ നായരെ തമസ്കരിച്ച് വാരിയൻ കുന്നനെ വാരിയൻ കുന്നനെ കുറിച്ച് സംസാരിക്കുന്ന ഈ കോൺഗ്രസ് നേതൃത്വം ഇദ്ദേഹം എഴുതിയ ഈ പുസ്തകം സ്വീകരിക്കുമോ?
അതെ, അതൊരു വലിയ ചോദ്യമാണ്.
സർ ശങ്കരൻ നായരെ സർ ശങ്കരൻ നായർ സർ ശങ്കരൻ നായരുടെ ഗാന്ധി ആൻഡ് അനാർ അനാർക്കിസം എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഗാന്ധിജിയുടെ നീതിപര കോടതി മാർഗമുള്ളപ്പോൾ അതിനെ തമസ്കരിച്ചുകൊണ്ട് സമരമുറയിലേക്ക് പോയ സമരത്തിനോടും ഈ ജാലിയൻ വാലാബാഗിൽ ഗാന്ധിജി എടുത്ത നിലപാടുകളോടും ആയി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടന്ന വർഗീയ മലബാർ കലാപത്തിനോടും ശങ്കരൻ നായർ ഗാന്ധി ആൻഡ് അനാർക്കിസം എന്ന പുസ്തകത്തിൽ എഴുതിയ നിലപാട് ഈ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുമോ?
പഴയ നിലപാടുകൾ ഇന്ദിരാഗാന്ധി ശരിവെച്ചിട്ടുണ്ട്.
ഇന്ദിരാഗാന്ധി ശരിവെച്ചിട്ടുണ്ട് ഇന്ദിരാഗാന്ധി ശരിവെച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ധാരാളം വെള്ളം പലയിടത്തൂടെ ഒഴുകിപ്പോയല്ലോ. പിന്നീട് ഈ കലാപത്തിന്റെ പേരും ഒക്കെ മാറി.
ഒരു കാലത്ത് സവർക്കറിനെ പോലും കോൺഗ്രസ്സുകാർ
ഈ സവർക്കറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഇതിനകത്ത് എടുത്തു പറയേണ്ടതുണ്ട്. ഈ സർ ശങ്കരൻ നായർ ജനിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ്.
ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. ഇതിനെ ശിപായി ലഹള എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, സിപ്പോയി. കാര്യം ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് സിപ്പോയിസ് ആയിരുന്നു, ശിപായി. നമ്മുടെ ചരിത്രകാരന്മാർ ഹബീബ് മുഹമ്മദ്, റോമിള താപ്പർ അവരൊക്കെയാണ് ഈ ചരിത്രം എഴുതി ഇദ്ദേഹത്തിനെ തമസ്കരിച്ചത്. അവരൊക്കെ ഇതിനെ ശിപായി ലഹള എന്നാണ് വിളിച്ചത്. ഈ ശിപായി ലഹളയെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിച്ചത് അങ്ങ് പറഞ്ഞ സാവർക്കറാണ്. ആ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് ശങ്കരൻ നായർ ജനിക്കുന്നത്. അതിനൊരു സാങ്കത്യമുണ്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഈ ശങ്കരൻ നായർ എന്തുകൊണ്ട് കോൺഗ്രസിൻ്റെ അധ്യ ഈ ശങ്കരൻ നായർ ഇപ്പോൾ ഇപ്പോൾ വീണ്ടും വാർത്തയിൽ നിറയാൻ കാരണം എന്താണ്? ആരാധ്യനായ പ്രധാനമന്ത്രി പ്രസംഗത്തിനിടയിൽ പറഞ്ഞു, പഞ്ചാബിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് മലയാളിയായ ഒരു ധീരദേശാഭിമാനി ബ്രിട്ടീഷ് കോടതിയിൽ പോയി ബ്രിട്ടീഷുകാർക്കെതിരെ നിയമയുദ്ധം നടത്തി. അദ്ദേഹം മാപ്പ് പറയാതെ ബ്രിട്ടീഷ് കോടതി അന്യായമായി വിധിച്ച നഷ്ടപരിഹാരം നൽകിയ ഒരു ധീരദേശാഭിമാനിയുണ്ട്. അത് അദ്ദേഹം കോൺഗ്രസിൻ്റെ പന്ത്രണ്ടാമത്തെ അധ്യക്ഷനായിരുന്നു. അദ്ദേഹത്തെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഈ പഞ്ചാബിലെയും ഹരിയാനയിലെയും ഹിമാചൽ പ്രദേശിലെയും ചെറുപ്പക്കാർ ഈ ധീരദേശാഭിമാനിയെ അറിഞ്ഞിരിക്കണം എന്ന് അദ്ദേഹം ദേശീയതലത്തിൽ പ്രസംഗിക്കുകയുണ്ടായി. ആ പ്രസംഗം ഇവിടുത്തെ മാധ്യമങ്ങൾ തമസ്കരിച്ചു. രണ്ട് ദിവസത്തേക്ക് അവരൊന്നും അതിനെക്കുറിച്ച് നിശബ്ദരായിരുന്നു. ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. ഈ സമയത്താണ് അക്ഷയ് കുമാറിൻ്റെ ഈ സിനിമ സിനിമയും പ്രദർശ പ്രദർശനത്തിന് വരുന്നത്.
സിനിമ.
തുടർന്ന് സുരേഷ് ഗോപി ഇദ്ദേഹത്തിൻ്റെ ചേ മങ്കരയിലുള്ള ചേറ്റൂർ തറവാട് സന്ദർശിക്കുകയുണ്ടായി. ഇപ്പോൾ ഇപ്പോൾ അവിടെയുള്ള അനന്തരാവകാശിയെ സന്ദർശിച്ചു. ഇപ്പോൾ കോൺഗ്രസ് അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഈ ഏറ്റുപിടുത്തത്തിൽ ശങ്കരൻ നായരുടെ ഗാന്ധി ആൻഡ് അനാർക്കി, ഗാന്ധിജിയും അരാജകത്വവും, ഗാന്ധിജി ഈ ജാലിയൻ വാലാബാഗ് സമരത്തിനോടെടുത്ത നിലപാട് ശങ്കരൻ നായർ എടുത്ത നിലപാട് അംഗീകരിക്കുമോ? ഗാന്ധിജി സ്വാ നിയമപരമായിട്ട് തർക്കങ്ങൾ പരിഹരിക്കാൻ അവസരമുള്ളപ്പോൾ അത് തെരുവിലേക്ക് കൊണ്ടുപോയി നിസ്സഹകരണം എന്ന് പറഞ്ഞ് സമരത്തിലേക്ക് വന്ന ആ സമരമുറയെ തള്ളിപ്പറഞ്ഞത് കോൺഗ്രസ് നേതൃത്വം അംഗീകരിക്കുമോ? ഇത്തരം കാര്യങ്ങൾ കോൺഗ്രസ് വ്യക്തമാക്കേണ്ട സമയമാണ്. അത് ബി ജെ പി ഏറ്റെടുക്കുകയോ ഇല്ലയോ എന്നുള്ളത് അത് ബി ജെ പി തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇതാണ് ശങ്കരൻ നായരെക്കുറിച്ച് വാര്യൻ കുന്നനെ അറിയാവുന്ന എത്ര മലയാളികൾക്ക് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ശങ്കരൻ നായരെ അറിയാം? വാര്യൻ കുന്നൻ എന്തായാലും കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നില്ലല്ലോ.
അപ്പോൾ എന്തായാലും ശങ്കരൻ നായർ എന്ന് പറയുന്നത് അദ്ദേഹത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ടും വിശദമായിട്ടും സാറ് ഈ വീഡിയോയിൽ പരാമർശിച്ചു. അറിയാത്ത പ്രേക്ഷകർക്ക് കൃത്യമായിട്ടും ഒരു നല്ല രീതിയിലുള്ളൊരു അറിവ് പകരുന്നൊരു കാര്യം തന്നെയാണ് സാറ് നൽകിയത്. എന്തായാലും ഒരു ധീരദേശാഭിമാനിയായിരുന്നു. അതിനുപരി ഒരു രാഷ്ട്രത്തെ വളരെ വലിയ രീതിയിൽ സ്നേഹിച്ചൊരാളായിരുന്നു ശങ്കരൻ നായർ. അപ്പോൾ ഈ ഒരു ഘടകങ്ങളൊക്കെ കൊണ്ട് തന്നെ ബി ജെ പിക്കാർക്കോ അല്ലെങ്കിൽ സംഘപരിവാറിനോ ശങ്കരൻ നായരോട് ഒരു താല്പര്യമുണ്ട് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് തെറ്റുമില്ല. പക്ഷേ ഈ കാരണം കൊണ്ടാണോ കോൺഗ്രസ്സിന് ഒരു പക്ഷേ ശങ്കരൻ നായരെ തിരസ്കരിക്കുന്നത് അല്ലെങ്കിൽ മറന്നു പോകുന്നത് എന്ന ചോദ്യം ഉയരുകയും ചെയ്യുന്നുണ്ട്. കാരണം മലബാർ കലാപത്തിൽ അദ്ദേഹം എടുത്ത നിലപാടിനെക്കുറിച്ച് ഇപ്പോൾ നമ്മുടെ വി ഡി സതീശനടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾക്കും മറ്റ് പല പ്രമുഖ നേതാക്കൾക്കും എന്താണ് അവരുടെ നിലപാട്? അവർ ശരിവെക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ നമ്മളെ നമ്മളെ മുമ്പിൽ വലിയൊരു ചോദ്യമായിട്ട് ഉയർന്നു നിൽക്കുകയാണ്.
കോൺഗ്രസ് തമസ്കരിക്കുന്ന ദേശീയ നേതാക്കന്മാർ ധാരാളമല്ലേ? സുഭാഷ് ചന്ദ്രബോസിനെ തമസ്കരിച്ചില്ലേ? സുഭാഷ് ചന്ദ്രബോസിന് കോൺഗ്രസ് ഭാരതരത്നം നൽകിയോ? ഇന്ത്യക്കൊരു ഭരണഘടന എഴുതി എഴുതി ഉണ്ടാക്കി തന്ന ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കറെ കോൺഗ്രസ് തമസ്കരിച്ചില്ലേ? ഏതെങ്കിലും കോൺഗ്രസിൻ്റെ ഓഫീസിലോ കോൺഗ്രസ് യോഗങ്ങളിലോ അംബേദ്കറുടെ ഫോട്ടോ ഛായാചിത്രം വെച്ചിരിക്കുന്ന ഈ നെഹ്റു ഫാമിലിയിൽപ്പെട്ടവരുടെ അല്ലാതെ ഏതെങ്കിലും ഛായാചിത്രങ്ങൾ വെച്ച് അംബേദ്കറുടെ പേരുള്ള എത്ര റോഡ് കേരളത്തിലുണ്ട്? കോൺ അംബേദ്കർക്ക് ഭാരതരത്നം നൽകിയത് ആരാണ്? ജനതാ ഗവൺമെൻറ്റാണ് നൽകിയത്. ഈ ഭാരതത്തിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ച് ഭാരതമെന്ന ഐക്യരാഷ്ട്ര ഐക്യരാജ്യം സ്ഥാപിച്ച സർദാർ വല്ലഭായ് പട്ടേലിനെ iron man of the country എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിനെ തമസ്കരിച്ചില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരത്തിൽ ആരെങ്കിലും പങ്കെടുക്കുകയാണെങ്കിൽ സ്വന്തം ചെലവിലേ പോകാവൂ എന്ന് നെഹ്റു ക്യാബിനറ്റ് not എഴുതിയെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ ശവസംസ്കാരത്തിൽ പ്രധാനമന്ത്രി നെഹ്റു പങ്കെടുത്തില്ല. അന്നത്തെ പ്രസിഡന്റ് സർവേപ്പള്ളി രാധാകൃഷ്ണനോട് പങ്കെടുക്കരുതെന്ന് നെഹ്റു നിർദ്ദേശിച്ചു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ എത്രയോ തമസ്കാരങ്ങൾ. നരസിംഹറാവുവിൻ്റെ ഭൗതിക ശരീരം എ ഐ സി സി ഓഫീസിൽ അന്ത്യോപചാരം അർപ്പിക്കാൻ കോൺഗ്രസ് വെച്ചിരുന്നില്ല. ദേശീയതയോടെ ചേർന്ന് നിന്നിരുന്ന ഗുലാം നബി ആസാദ്, മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ, രാജേഷ് പൈലറ്റിൻ്റെ മകൻ സച്ചിൻ പൈലറ്റ് നിശബ്ദനായി പോയില്ലേ? കമൽനാഥ് എവിടെയാണ്? അപ്പോൾ തമസ്കാരം തമസ്കാരങ്ങൾ അവരുടെ എന്തിനാ? ഈ ഒരുപക്ഷെ ഈ ശങ്കരനായർക്ക് ശേഷം പാലക്കാട് നിന്ന് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് വരാമായിരുന്ന ശശി തരൂർ കണ്ടില്ലേ?
എന്തായാലും തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പിടിയിൽ ഒതുങ്ങാതെ രാഷ്ട്രത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു കോൺഗ്രസിനെ, കോൺഗ്രസിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട് പലരും. പക്ഷേ ഇത്തരം മറവികൾ അവരെ തന്നെ വലിയ അപകടത്തിലേക്ക് ചാടിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.